2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി മധ്യപ്രദേശിൽ കോൺഗ്രസ് ബിജെപിയുടെ അതേ തന്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 എംപിമാർക്ക് ബിജെപി ടിക്കറ്റ് നൽകിയിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 എംഎൽഎമാരെയാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമേ നേടാനായുള്ളൂ. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് തൂത്തുവാരാനാണ് ബിജെപി ശ്രമിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ നകുൽനാഥ് ഒഴികെയുള്ള മിക്ക കോൺഗ്രസ് സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടിരുന്നു. മുതിർന്ന നേതാക്കളിൽ ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിസമ്മതിച്ചതും ചർച്ചയായിരുന്നു. കോൺഗ്രസിന് ശക്തരായ സ്ഥാനാർത്ഥികളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് 5 എംഎൽഎമാർക്കാണ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. എംഎൽഎമാരായതിനാൽ ഈ നേതാക്കൾക്ക് അതത് മേഖലയിൽ നല്ല സ്വാധീനമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് മുതലാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഓങ്കാർ സിംഗ് മർക്കം മണ്ഡലയിലും ഫൂൽ സിംഗ് ബരായ ഭിന്ദിലും പൂണ്ടേലാൽ മാർക്കോ ഷാദോളിലും സിദ്ധാർത്ഥ് കുഷ്വാഹ സത്നയിലും മഹേഷ് പർമർ ഉജ്ജയിനിലും മത്സരിക്കും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളുമായി ചേർന്ന് 400-ലധികം സീറ്റുകൾ നേടാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബിജെപിക്ക് 370 സീറ്റുകൾ നേടേണ്ടത് അനിവാര്യമാണ്. ഇതിനായി മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലും വിജയിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ബിജെപിയുടെ സ്വപ്നം തകർക്കാൻ 5 കോൺഗ്രസ് എംഎൽഎമാർക്ക് കഴിയും. ഓംകാർ സിംഗ് മർക്കം 4 തവണയും പുന്തേലാൽ മാർക്കോ 3 തവണയും മഹേഷ് പർമർ, ഫൂൽ സിംഗ് ബരയ്യ, സിദ്ധാർത്ഥ് കുശ്വാഹ എന്നിവർ 2 തവണയും എംഎൽഎമാരായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ നേതാക്കൾ എംപിമാരാകാനുള്ള സാധ്യതയും ശക്തമാണ്. ഓങ്കാർ സിംഗ് മാർക്കർ രണ്ടാം തവണയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബിജെപിക്ക് ഈ 5 സീറ്റുകൾ നേടുക എളുപ്പമല്ല. മധ്യപ്രദേശിൽ ഇത്തവണ വൻ തിരിച്ചടി നേരിടുമെന്ന ഭയത്തിലാണ് ബിജെപി.